ഇന്ന് ഞാൻ കാണിക്കുന്നത് പഴം വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. രാവിലത്തേക്കും അതുപോലെ തന്നെ വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പഴം ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പിലാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തിട്ടാൽ മതിയാവും കേട്ടോ. ഇതുപോലെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളിത് വാട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെയാണ് വാ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെയാണ് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പഴമാണ് ഞാനിപ്പോൾ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പഴം കൊണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതാ ഒരു പാനിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. വാട്ടിയെടുക്കാനുള്ള പാകത്തിന് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം. പിന്നെ നോക്കിയിട്ട് പിന്നെ ഈ ഒരു ടീസ്പൂണും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാന്നേ, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി ഇതാ പഴം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനിപ്പം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് ചൂടാറാൻ വെക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട് പഴത്തിൻ്റെ. ഇനി ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴത്തിന് മധുരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് കറക്കിയാൽ മതിയാവും കേട്ടോ, കുറേ നേരം അടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പഴം അടിച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒന്നും കൂടി അടിച്ചെടുക്കാം. നമ്മളെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും.
ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം എന്താ ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്തൊരു പരുവത്തിൽ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ആണ്. കുറച്ച് തേങ്ങ കേട്ടോ, ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഏലക്ക പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ നിങ്ങൾക്ക് ഏലക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഇതിന് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഞാനൊരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. സൈഡിലായിട്ട് നമുക്ക് തേങ്ങൻ്റെ ആ ഒരു കൂട്ടില്ലേ അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് സൈഡിൽ നിന്ന് ആക്കി കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക, ഇതിൻ്റെ മേളിലേക്ക് ആക്കി കൊടുക്കാം. നമ്മളിപ്പോൾ അടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് തിരിച്ചിട്ട് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഒന്നും കൂടി ഞാനിത് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പണി. തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിച്ചെടുക്കുക കേട്ടോ. അധികം നേരം ഇങ്ങനെ വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി, എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നല്ല സോഫ്റ്റാണ് കേട്ടോ, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു റെസിപ്പിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ.